കോൺക്രീറ്റ് ചെയ്യാനുള്ള വർക്കിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി സെറ്റാക്കിയതാണ്. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പാണ്ടികശാലയാണ്. ഇവിടുന്ന് നമ്മൾ വട്ടപ്പാറ വരെയാണ് പോകുന്നത്. വട്ടപ്പാറ ഭാഗത്തെ സോയിൽ ലെവലിംഗിന്റെ വർക്കുകളൊക്കെ ബാക്കിയുണ്ടായിരുന്നു. ഇനി എന്തൊക്കെയാ വർക്കുകൾ ബാക്കിയുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പൊ നമുക്കിന്ന് പാണ്ടികശാല മുതൽ വട്ടപ്പാറ വരെയുള്ള കാഴ്ചകൾ കാണാം. പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തന്നെ നമുക്ക് കാണാം, റോട്ടിലേക്ക് ഇങ്ങനെ കാടുകളൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ആ ഭാഗത്തൊക്കെ കാട് പിടിച്ച തുടങ്ങിയിട്ടുണ്ട്. വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫുൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നല്ല സ്പീഡിൽ വാഹനങ്ങൾ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. ലൈറ്റിന്റെ കാലുകളൊക്കെ കൊടുത്തിട്ടുണ്ട് ഫുള്ളായിട്ട്. ചില ഭാഗത്തൊക്കെ ലൈറ്റിന്റെ ടെസ്റ്റിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഈ സൈഡ് ഭാഗത്തും ഈ പെയിന്റിങ് ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്ന ആ പെയിന്റിങ് വരെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്ത് നല്ല രീതിയിലാക്കിയിട്ടുണ്ട്. ഇവിടെ പെയിന്റിങ് ചെയ്ത ഭാഗം കാണാം. വെള്ളം ഒഴുകി പോകാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഗ്യാപ്പ് വിട്ട് കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം ബാക്കിയുള്ള ഭാഗത്തേക്ക്. അപ്പൊ നമ്മള് പാണ്ടികശാല അണ്ടർപാസിന്റെ അടുത്തെത്താറായിട്ടുണ്ട്. അപ്പൊ അവിടെ നിന്ന് നിർത്തിയിട്ട് നോക്കാം. അപ്പൊ ഇതാണ് പാണ്ടികശാല അണ്ടർപാസ്. അതിന്റെ മുകളിൽ വരുന്ന ഈ ക്രഷ് ബാരിയറിനൊന്നും പെയിന്റ് ചെയ്തിട്ടില്ല. ഇതിന്റെ സൈഡിൽ ഇപ്പുറത്തെ നീല പെയിന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇനി വെള്ളയും കറുപ്പുള്ള പെയിന്റിങ് ചെയ്യാനുണ്ട്. കുറച്ച് ഭാഗത്ത് അങ്ങോട്ടുള്ള ഭാഗത്തൊക്കെ ക്രഷ് ബാരിയറിന് പെയിന്റിങ് ചെയ്യാനുണ്ട്. ഇവിടെ ഒരു ചെറിയ രീതിയിലുള്ള വർക്കുകളൊക്കെ ഇനിയും ബാക്കിയുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് അപ്പോഴേക്കും പുല്ലൊക്കെ മുളച്ചു. ആ ഭാഗത്ത് സെന്റർ ഭാഗത്തും ഇനി ക്രഷ് ബാരിയറിന് പെയിന്റിങ് ചെയ്യാനുണ്ട്. അവിടെയൊക്കെ കുറച്ച് ഫിനിഷിംഗ് വർക്കുകളൊക്കെ ബാക്കിയുണ്ട്. ക്യാമറകളൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഭാഗത്ത് ക്യാമറ വരുന്ന ആ ഭാഗത്തൊക്കെ കുറച്ച് ഭാഗത്തൊക്കെ ഇനിയും ക്രഷ് ബാരിയറിന്റെ വർക്കുകൾ ജോയിന്റിങ് ബാക്കികളുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് മുന്നോട്ടുള്ള ഭാഗത്തൊക്കെ ഇനി എന്താണെന്ന് നോക്കാം. ഈ ഭാഗത്തേക്ക് വരുമ്പോ എന്താ പറയാ, ഒന്നും പറയാനില്ല എന്ന് പറയില്ലേ, അത്ര മനോഹരമായിട്ട് വർക്കുകൾ തീർന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരു ഹൈവേയിൽ നിന്ന് ഇറങ്ങുന്ന ഒരു എക്സിറ്റ് ഭാഗമാണ്. പൈങ്കണ്ണൂര് എത്താറായിട്ടുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം.
പൈങ്കണ്ണൂർ എത്തിയിട്ടുണ്ട്. പൈങ്കണ്ണൂർ വരുമ്പോൾ ഇങ്ങനെയുള്ള ഭാഗത്തൊക്കെ ഇപ്പൊ കുറച്ച് ഭാഗത്ത് ഇങ്ങനെ മുകളിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, വീണ്ടും കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലാബിന്റെ മുകളിൽ നല്ല വൃത്തിയാക്കി കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറെ ഭാഗത്ത് നമ്മൾ ബാക്കിലൊക്കെ കണ്ടു. അപ്പൊ ഇവിടെയാണ് നിർത്താൻ പറ്റിയൊരു സ്ഥലം തോന്നിയത്. അപ്പൊ അവിടെ നിർത്തി. അപ്പൊ അവിടെ വരുന്നത് അതാണ് പൈങ്കണ്ണൂർ വരുന്ന ഓവർപാസ്. ഇവിടെയും കാണാം ഈ ഭാഗത്ത് ഒരു ചെറിയ ഹോളുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യാനുള്ളതാണെന്ന് തോന്നുന്നത്. അങ്ങനെ ആ ഭാഗത്തായിരുന്നു പഴയ ഒരു എൻട്രി പോയിന്റ് ഹൈവേയിലേക്കുള്ള, അതിപ്പോ അടച്ചിട്ടുണ്ട്. അവിടെ ഇനി ക്രാഷ് ബാരിയറിന്റെ വർക്കൊക്കെ നടക്കാനുണ്ട് ആ ഭാഗത്ത്. ചില ബസ്സൊക്കെ വരുന്ന ഭാഗത്ത് അവിടെയാണ് കുറച്ച് ഭാഗത്ത് ഇനി ക്രാഷ് ബാരിയറിന്റെ വർക്ക് വരാനുണ്ട്. പിന്നെ അങ്ങോട്ടുള്ള മുകൾ ഭാഗത്തും വരാനുണ്ട്. അവിടെയൊക്കെ ക്രാഷ് ബാരിയർ വെച്ചിട്ടില്ല. അവിടെയൊക്കെ താൽക്കാലിക ക്രാഷ് ബാരിയറാണ് വെച്ചിട്ടുള്ളത്. അവിടെയൊക്കെ ഇനി ക്രാഷ് ബാരിയറിന്റെ വർക്കുകൾ ചെയ്യാനുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ ഇനി ഈ ഭാഗത്തുണ്ട്. അപ്പൊ ഇനിയുള്ള യാത്രകൾ എല്ലാവരും വളരെ വേഗത്തിലുള്ള യാത്രകളാവും. അപ്പോൾ ലൈൻ ട്രാഫിക് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് യാത്ര ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ആക്സിഡന്റുകൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്, വളരെ കൂടുതലാണ്. അധിക പേരും ലൈൻ ട്രാഫിക് പാലിച്ചുകൊണ്ടായിരിക്കും. അതിൻ്റെ ഇടയിൽ കുറച്ച് പേര് ലൈൻ ട്രാഫിക് ഫോളോ ചെയ്യാഞ്ഞാൽ വലിയ അപകടങ്ങൾ ഉണ്ടാകും. അങ്ങനെയുള്ള വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ കുറച്ച് മുന്നോട്ട് എത്തിയിട്ടുണ്ട്. നമ്മളെ വളാഞ്ചേരി ഭാഗത്തേക്കൊക്കെ പോകുന്ന അണ്ടർപാസിന്റെ മുകളിൽ ഉള്ളൊരു ഭാഗമാണിത്. അപ്പൊ ഇവിടുന്ന് കാണുമ്പോഴാണ് കുറച്ചുകൂടെ വ്യക്തമായിട്ടുള്ളൊരു വിഷ്വൽ കിട്ടുള്ളൂ കാണാൻ നമുക്ക്. അതാണ് വളാഞ്ചേരി ഭാഗത്തേക്കൊക്കെ കടന്നു പോകുന്ന ഒരു അണ്ടർപാസ്. ഇവിടുന്ന് ഇങ്ങനെ കയറിയിട്ട് ഹൈവേയിലേക്ക് വരാനുള്ള ഒരു സർവീസ് റോഡ്, ചെറിയൊരു റോഡ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, നമ്മൾ വരുന്ന വഴിയിൽ ഇപ്പൊ കാണിച്ച അണ്ടർപാസിന്റെ ഭാഗത്തൊക്കെ അവര് പുതിയതായിട്ട് ഒരു നോ പാർക്കിംഗ് എന്നുള്ള ബോർഡുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പാർക്കിംഗ് ചെയ്യാൻ പാടില്ല അണ്ടർപാസിന്റെ ഉള്ളിലൊന്നും കൊണ്ടുവന്ന്. അവിടെയൊക്കെ ഈ ഓളുകൾ പുതുതായിട്ട് ഓളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോ വട്ടപ്പാറ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളാണ് അവിടുന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. പാടത്തൂടെ നല്ല സ്പീഡിൽ നല്ല അടിപൊളിയായിട്ട് വാഹനങ്ങൾ വരുന്നുണ്ട്. വട്ടപ്പാറ ഭാഗത്ത് നിന്ന് വരുന്ന പാടത്തിന്റെ ഭാഗത്തൊക്കെ സൈഡില് പുല്ലൊക്കെ പതിച്ചതൊക്കെ നല്ല വൃത്തിയായിട്ട് നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. ചെറിയ രീതിയിൽ ഒരു മൂടലുണ്ട്, അതുകൊണ്ട് കുറച്ച് ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടാവും.
ഇവിടുന്ന് കാണുമ്പോഴാണ് ശരിക്കും ഹൈവേന്റെ ഒരു ഭംഗി കാണുന്നത്. കാരണം ഈ സൈഡിലൊന്നും വീടുകളോ ബിൽഡിങ്ങോ ഒന്നുമില്ല. നല്ല രീതിയിൽ ഹൈവേ മാത്രമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഭാഗം കൂടെയാണ് ഈ പാടത്തൂടെ കടന്നു പോകുന്ന ഭാഗം. ഇവിടെ ഒരു ചെറിയ തോടിന്റെ കുറുകെ വരുന്ന ഒരു പാലാണിത്. ഇവിടെ കണ്ടില്ലേ, കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ വെള്ളം ഒഴുകി പോകാനുള്ള ഒരു ഭാഗമാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഇതാണ് പുല്ല് വെച്ച ഭാഗം. കുറെ ഭാഗത്തുനിന്ന് മണ്ണൊക്കെ ഒഴുകി പോയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെയാണ് അവിടെയൊക്കെ കാണാൻ നമുക്ക്. അവിടെ കുറച്ച് ഭാഗം വീണ്ടും ടാറിങ് ചെയ്തൊരു കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അവിടെ താഴ്ന്നു പോയൊരു പോലെ തോന്നുന്നുണ്ട്. അവിടെ ഇവിടെയും കുറച്ച് ഭാഗത്ത് ഇതാ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത ഭാഗത്ത് വിണ്ട് കീറിയതായിട്ടൊക്കെ കാണുന്നുണ്ട്. കണ്ടില്ലേ, കോൺക്രീറ്റ് ചെയ്ത ഭാഗത്ത് പോലും ഇങ്ങനെ വിണ്ട് കീറിയതുണ്ട്. അത് എന്താ അറിയില്ല. ഇതൊക്കെ നല്ല രീതിയിൽ സ്ട്രോങ് ആയ ക്രഷ് ബാരിയറാണ് വെച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഭാഗത്ത് കുറച്ച് ഭാഗത്ത് മാത്രം ഇങ്ങനെ ജോയിന്റിങ്ങുകൾ ബാക്കിയുണ്ട്. ഇവിടെയാണ് ഞാൻ പറഞ്ഞത് പുതിയതായിട്ട് വീണ്ടും ടാർ ചെയ്തത്. ഇവിടെ ഒരു പക്ഷേ താഴ്ന്നു പോയതാവാം. ഇവിടെ ലൈൻ മാർക്കിംഗ് ഒക്കെ അതിന്റെ ഉള്ളിൽ പോയിട്ടുണ്ട്. വീണ്ടും ഇനി ലൈൻ മാർക്കിംഗ് ഒക്കെ ചെയ്യേണ്ടി വരും. ഇവിടെയൊക്കെ വെള്ളം കുത്തി ഒഴുകുന്ന കാണാം, പാടത്തുനിന്ന് വരുന്നതാണ് ഈ തോട്ടിലേക്ക്. ആ ഭാഗത്താണ് ഒരു കല്ലുകള് ഒരു ബോക്സ് പോലെ ആക്കിയിട്ട് അതില് നെറ്റ് ബോക്സ് പോലെ ആക്കിയിട്ട് അതിൽ നിറച്ച് വെച്ചിട്ടുള്ള ഒരു രീതിയിലാണ് അവിടെയൊക്കെ ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ട അറിയില്ല, എനിക്ക് അങ്ങനെയാണ് അത് തോന്നിയത്. ഒരു നെറ്റിൻ്റെ ഉള്ളിൽ കുറേ കല്ലുകൾ നിറച്ചതാണ്. അങ്ങനെ ഒരു രീതിയിലാണ് ഇവിടെ ഇത് ചെയ്തിട്ടുള്ളത്, ഇവിടുത്തെ വാള് കെട്ടിയിട്ടുള്ളത് കാണാം നമുക്ക് അങ്ങനെ. അപ്പൊ അതിന്റെ മുകളിലൊക്കെ ഈ വള്ളിപ്പടർപ്പുകളൊക്കെ വന്ന് കയറിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. ഹൈവേന്റെ ആ ഒരു ചോപ്പും മഞ്ഞയും കറുപ്പും എല്ലാം കൂടെ ആയിട്ട് വാഹനങ്ങളൊക്കെ പോകുമ്പോൾ നല്ലൊരു ഇതൊരു ക്രോസ് ആയിട്ടുള്ള ഒരു പാലം കൂടെയാണ്. ചെറിയൊരു പാലമാണ്, ഒരു ക്രോസ് ആയിട്ടാണ് ഇവിടെ തോട് കടന്നു പോകുന്നത്. അപ്പോൾ നമുക്ക് മറ്റുള്ളതൊക്കെ നോക്കാം. ഈ സംഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത് കോട്ടക്കൽ ബൈപ്പാസിലൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നുകാണ്ട് ജോയിന്റ് ചെയ്യുന്നവര്, ഇത് ഈ സിമെന്റിന്റെ ക്രാഷ് ബാരിയർ വന്നിട്ട് സ്ക്രൂ ചെയ്ത് ടൈറ്റ് ആക്കണേ, അങ്ങനെ ജോയിന്റ് ആക്കി പിടിപ്പിക്കുന്നുണ്ട്. അതൊക്കെ നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സിഗ്നല് കൊടുത്തിട്ടുണ്ട്.
കുറച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു പാലുണ്ട്, ഒരു തോടിന്റെ കുറുകെ. അപ്പൊ ഇവിടെ ഒരു പ്രത്യേകത എന്താ പറഞ്ഞാല്, നമ്മുടെ മറ്റുള്ള ഭാഗത്തൊക്കെ ഹൈവേയിലൊക്കെ സർവീസ് റോഡിന്റെ ഭാഗത്താണ് ലൈറ്റുകളൊക്കെ കൊടുക്കുക, അതായത് സൈഡിലാണ് കൊടുക്കുക. ഇവിടെയൊക്കെ സെന്ററിലാണ് കൊടുക്കുക. അതിന് വേണ്ടിയുള്ള ഗ്യാപ്പുകൾ ഇട്ട് വെച്ച് കാണാം. അവിടെയൊക്കെ അങ്ങനെ സെന്റർ ഭാഗത്തായിരിക്കും ലൈറ്റുകൾ വരിക. ഇവിടെ സർവീസ് റോഡ് ഇല്ലാത്തതുകൊണ്ട് സെന്ററിലായിരിക്കും എന്ന് പറയാം. ഇതാണ് ഇവിടെ വന്നിട്ടുള്ള ഒരു ചെറിയ പാലം. ഇവിടെ ഇതിന്റെ സൈഡിൽ ഒരു നടന്നു പോകാവുന്ന രീതിയിലേക്കുള്ള ഒരു ഗ്യാപ്പൊക്കെ വിട്ടിട്ടുണ്ട്. കോൺക്രീറ്റ് ചെയ്ത ഭാഗങ്ങളിലൊക്കെ വിണ്ട് കീറിയിട്ടുണ്ട്. എന്തുകൊണ്ടാ അറിയില്ല. കറക്റ്റായിട്ട് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാത്തതുകൊണ്ടായിരിക്കാം തോന്നുന്നത്. ഇവിടെ പുല്ലൊക്കെ വലിയ രീതിയിലൊന്നും വളർന്നിട്ടില്ല. ചെറിയ ഇപ്പൊ മഴ ആയതുകൊണ്ട് ഇപ്പൊ നനച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, റെഡി ആയിക്കോളും. അപ്പൊ ഞാനിവിടെ ഉള്ള ഒരു വെള്ളം ഇവിടെ ഒഴിവാക്കിയതാണ്. അപ്പൊ നിങ്ങൾക്ക് കാണാം കറക്റ്റായിട്ട് ഇതിലൂടെ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. ഇതാണ് ഈ തോട്ടിലൂടെ ഇങ്ങനെ താഴോട്ട് ഇറങ്ങിപ്പോകും. ഇനി ആ ഭാഗത്തായിരിക്കും ഒരു കുഴിയൊക്കെ ആവുക. ഈ ഭാഗത്തൂടെ വെള്ളം കറക്റ്റായിട്ട് ഒഴുകി പോകും. അപ്പൊ നമ്മള് വട്ടപ്പാറ വയഡക്റ്റിന്റെ മുകളിലൂടെയാണ് ഇപ്പൊ പോകുന്നത്. വയഡക്റ്റിന്റെ വീഡിയോ കുറച്ചേ ഞാൻ എടുത്തുള്ളൂ. ഇതൊക്കെ ഒരുപാട് നിങ്ങൾ കണ്ടതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് എടുത്തിട്ടില്ല. അപ്പൊ നമുക്ക് ഇനി ഇവിടെയുള്ള കാഴ്ചകൾ കാണാം. അപ്പൊ നമ്മള് വട്ടപ്പാറ എത്തിയിട്ടുണ്ട്. വട്ടപ്പാറ വരുമ്പോ കാണാം നമുക്ക് സോയിൽ ലെവലിങ്ങിന്റെ വർക്കുകളൊക്കെ ചെറിയ രീതിയിലൊക്കെ നടക്കുന്നുണ്ട്. വലിയ രീതിയിൽ നടക്കുന്നുണ്ട് എന്ന് പറയാൻ പറ്റൂല. വളരെ സ്ലോവിലാണ് ഇപ്പൊ നടക്കുന്നത്. മഴ ആയതുകൊണ്ടായിരിക്കാം ഇപ്പൊക്കെ ഒന്ന് ചെറിയ രീതിയിൽ മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും അവര് നല്ല ശ്രദ്ധയോടാണ് ഇപ്പൊ ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കാം വളരെ സ്പീഡ് കുറവായിട്ടുണ്ട്. മുകൾ ഭാഗത്തൊക്കെ സോയിൽ ലെവലിംഗ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തൊരു സ്റ്റെപ്പായിട്ട് ഈ കരിങ്കല്ലുള്ള ഭാഗങ്ങളിലൊക്കെ ചെയ്യാനുണ്ട്. അങ്ങോട്ട് എത്തിയിട്ടില്ല. ആ ഭാഗത്തൊക്കെ ഹോളുകൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും ഈ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ, ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ വലിയ കൂറ്റൻ കരിങ്കല്ല് പാറയാണ് കാണുന്നത്. ഈ സൈഡിൽ അടിഭാഗത്തൊക്കെ ഡ്രൈനേജിന്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ അങ്ങോട്ട് വരെ ഡ്രൈനേജിന്റെ വർക്കുകൾ ഇപ്പം കുറച്ച് ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇനി ഈ സൈഡ് ഭാഗത്തൊക്കെ ആയിരിക്കാം ടാറിങ് ഒക്കെ ചെയ്യാനുള്ളത്. ഇതാ ഈ പാറയിൽ നിന്നൊക്കെ ഇങ്ങനെ ഉറവ വരുന്നുണ്ട്.
ചെറിയ രീതിയിൽ ഇങ്ങനെ ഉറവ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്രയും ആയത്തിലൂടെ അല്ലേ റോഡ് കടന്നു പോകുന്നത്, അതുകൊണ്ടായിരിക്കാം. ആ പോകുന്നതൊക്കെ വളാഞ്ചേരി ഭാഗത്തേക്കുള്ളതാണ് ആ ബസ് പോകുന്നത്. KSRTC bus ഇവിടുന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്താണ് ഇപ്പോൾ പോകുന്നത്. ഇവിടെ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട് വർക്കേഴ്സ്. ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമേ ഉള്ളൂ, ഇതാ ഇത്രയും ഭാഗത്ത് ഇനി ചെയ്യാനുള്ളൂ. ബാക്കിയൊക്കെ അങ്ങോട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ ഇപ്പൊ താൽക്കാലികമായിട്ട് വാഹനങ്ങൾ കടന്നു പോകുന്നത് കൊണ്ട് അവിടെ ചെയ്യാത്തോണ്ടായിരിക്കാം. അവിടെയും ചെറിയ രീതിയിൽ ഇപ്പോൾ കോൺക്രീറ്റ് ടാറിങ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. വാഹനങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ കടന്നു പോകാൻ പറ്റുന്നുണ്ട്. ഇത് വണ്ടി വർക്കേഴ്സിന്റെ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരുന്നൊരു ഭാഗമായിരുന്നു. ഇപ്പോൾ ഇതുവഴിയാണ് വളാഞ്ചേരി ഭാഗത്തേക്കൊക്കെ ആളുകൾ പോകുന്നത്. ഇതാണ് ഈ വണ്ടികളൊക്കെ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യണം. അവിടുന്ന് വാഹനങ്ങൾ വരുന്നതുകൊണ്ട് ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ടാണ്. ഈ ഭാഗത്ത് കുറച്ച് ഭാഗമാണ് ക്രാഷ് ബാരിയർ ഇനി വെക്കാനുള്ളത്. കാണാം നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു ഗ്യാപ്പ്, അവിടെയൊക്കെ അങ്ങോട്ട് പിന്നെ വയഡക്റ്റായി. അപ്പുറത്ത് സർവീസ് റോഡിന്റെ പോലെ ഒരു വഴി കണ്ടിരുന്നത് എന്താണെന്ന് നമുക്കറിയില്ല. അതോ ഇനി ഹൈവേയിലൂടെ വരുന്ന വാഹനങ്ങൾക്ക് ഇറങ്ങിപ്പോവാനുള്ളതാണെന്ന് അറിയില്ല. അപ്പൊ അവിടെ ഒരു സർവീസ് റോഡിന്റെ പോലെ ഉണ്ട്, അവിടെ നോക്കാം നമുക്ക്. കണ്ടില്ലേ, ആ ഭാഗത്തൊക്കെ ടാറ് ചെയ്തതാണ് ഇപ്പൊ പുതുതായിട്ട് വീണ്ടും. നമ്മള് കഴിഞ്ഞൊരു വീഡിയോ ഒക്കെ എടുക്കാൻ വന്ന സമയത്ത് അവിടെ ടാറിങ് ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ അവിടെ ടാറിങ് ഒക്കെ ചെയ്ത് അതിന്റെ മുകളിലേക്ക് ഇവിടുന്ന് മണ്ണ് കുത്തി ഒഴുകി പോയിട്ടുണ്ട്. അത് വേറൊരു വിഷയമാണ്. ഇവിടെ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഡ്രൈനേജിന്റെ വർക്ക് ഈ സൈഡിലും ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡ്രൈനേജിന് വേണ്ടിയുള്ള വീണ്ടും മണ്ണൊക്കെ നീക്കിക്കൊണ്ട് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ കോൺക്രീറ്റ് ചെയ്ത ഭാഗത്തൂടെ തന്നെ വെള്ളം ഒഴുകി പോകുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. വെള്ളം ഇങ്ങനെ കണ്ടിന്യൂ ആയി വന്നുകൊണ്ടിരിക്കല്ലേ ഇവിടെ ഉറവുള്ളതുകൊണ്ട്. അപ്പൊ കോൺക്രീറ്റ് ചെയ്ത ഭാഗമാണ് ഇവിടെ താഴ്ഭാഗം. ഈ ഭാഗത്തൂടെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കോൺക്രീറ്റ് ചെയ്ത ഭാഗത്തൂടെ തന്നെ. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ഉള്ള ഭാഗത്ത് ഇതിന്റെ ഷേപ്പിലേക്കുള്ള ഈ ബോക്സ് ടൈപ്പിലേക്കുള്ള കമ്പിയൊക്കെ അടിച്ചത് കാണുന്നുണ്ട്. കാണാം നമുക്ക് ഇവിടെ വരുമ്പോ ഇതാ വെള്ളം ഇങ്ങനെ ഒഴുകി വരികയാണ്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടാണ് കുറച്ച് ഭാഗത്താണ് ഡ്രൈനേജിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എങ്ങോട്ടുള്ളതാന്ന് അറിയില്ല. ഇവിടെ ഒരു കമ്പിയൊക്കെ ബെൻഡ് ചെയ്ത് ഇങ്ങനെ ഒരു സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് എങ്ങോട്ടുള്ളതാന്ന് അറിയില്ല. കോൺക്രീറ്റ് ചെയ്യാനുള്ള വർക്കിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി സെറ്റാക്കിയതാണ്. ആ ഭാഗത്താണ് സോയിൽ ലൈനിങ് ചെയ്ത് ബാക്കിയാക്കി വെച്ചത്. ഇനി താഴോട്ടുള്ള എങ്ങനെയാണ് ഇത് കുറെ ഭാഗം ഇങ്ങോട്ട് പാറ തള്ളി നിൽക്കുകയാണ്, അതോ ഇങ്ങനെ രണ്ട് സ്റ്റെപ്പായിട്ടാണോ? അതൊക്കെ നീ അടുത്ത വർക്ക് വരുമ്പോഴേ നമുക്കറിയോ.
കാണാൻ ഒരു വലിയ ഇരുമ്പിന്റെ ഷീറ്റുകൾ കമ്പികളൊക്കെ ഇങ്ങനെ മണ്ണിൽ തറച്ചു വെച്ച് ഇത് മണ്ണിടിച്ചിൽ ഒഴിവാകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയയും കൂടെയാണ്. ഇതിന്റെ ഈ സൈഡിലേക്ക് ഇവിടെ നോക്കാം, ഇവിടെ ഇപ്പൊ ഇങ്ങനെ മണ്ണ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത്രയും ഭാഗം കോൺക്രീറ്റ് ചെയ്ത അവിടെ നിർത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഇങ്ങനെ മണ്ണ് ലെവൽ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അങ്ങോട്ടാണ് ഇനി മണ്ണ് നീക്കാനാണോ സോയിൽ ലൈനിങ് ആണോ ഒന്നും ഒരു ഐഡിയ ഇല്ല. മുകൾ ഭാഗത്തൊക്കെ കുറച്ച് ഭാഗത്തൊക്കെ സോയിൽ ലൈനിങ് ചെയ്ത ഭാഗത്തൊക്കെ പൊട്ടിപ്പോയിട്ടൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇങ്ങനെ ഓരോ വർക്കുകളും വരുന്നതിനനുസരിച്ച് ഇങ്ങനെ പറയാനേ അറിയുള്ളൂ. നമുക്ക് അതിന്റെ ആ എഞ്ചിനീയർമാരോടൊന്നും കണക്ഷൻ എന്നുള്ളതൊന്നും ഇല്ലല്ലോ. അപ്പോ എങ്ങനെയാണ് ഇനി ചെയ്യുന്നതെന്നൊക്കെ ആ സമയത്ത് അറിയാൻ പറ്റുള്ളൂ. ഇവിടെ സെൻട്രലായിരിക്കും ഇവിടെയും നമ്മുടെ ലൈറ്റിന്റെ കാലുകളൊക്കെ കൊടുക്കുക, അതിനു വേണ്ടിയുള്ള ഗ്യാപ്പുകൾ വയറുകളൊക്കെ വിട്ടിട്ടുണ്ട്. ഇതാണ് ഈ സെന്റർ ഭാഗത്ത് കുറച്ച് ഭാഗത്തൊക്കെ ക്രാഷ് ബാരിയർ കട്ടാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ അതിനുള്ള ക്ലാമ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മുന്നോട്ട് പോയി നോക്കാം, ആ ഭാഗത്ത് എന്താണ് ചെയ്യുന്നത് നോക്കാം. ഇവിടെ സോയിൽ ലൈനിങ്ങിനുള്ള ഒരു തയ്യാറെടുപ്പാണ്, കുറച്ച് ഭാഗത്തൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ വണ്ടികളെന്തോ കംപ്ലൈന്റ് ആയതാണ് തോന്നുന്നത്. അപ്പൊ അതങ്ങനെ നടക്കണേ. ഇവിടെ കാണാം മുകളില് ഒരു JCB പോലത്തെ വണ്ടി താഴെയുണ്ട്. ഇങ്ങനെയൊക്കെ വാഹനങ്ങളൊക്കെ കുറെ ഇവിടെ ഇങ്ങനെ വർക്ക് വലിയ രീതിയിലൊന്നും നടക്കില്ല, ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ സ്ലോവിലേ നടക്കുന്നുള്ളൂ. അവിടെ സോയിൽ ലൈനിങ്ങിന്റെ വർക്കുകൾ ഇങ്ങനെ ക്ലിയർ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. ഈ സോയിൽ ലൈനിങ് ചെയ്യുന്ന പമ്പ് പിടിച്ചു കൊടുക്കണ രണ്ടാൾക്കാരാണ് അവിടെ. അതുകൊണ്ട് അവിടെ അവർ മാത്രമാണ് അവിടെ ഉള്ളത്. അവിടെ കാണാൻ നമുക്ക് കുറെ ഭാഗത്ത് നെറ്റ് ഇങ്ങനെ ചെയ്ത പോലെ അവിടെയാണ് ഇപ്പൊ ചെയ്യുന്നത്. ഇനി അങ്ങോട്ടുള്ള ഭാഗത്ത് ഹോളുകൾ ഇങ്ങനെ ഇട്ട് കൊടുത്തില്ലേ, അങ്ങോട്ടുള്ള വർക്കുകളൊക്കെയാണ് ചെയ്യാനുള്ളത്. ഡ്രൈനേജിന്റെ വർക്ക് ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ടും തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് നമുക്ക് കാണാം കോൺക്രീറ്റ് വാള് ഈ സൈഡിൽ ഇങ്ങനെ വരുന്നുണ്ട്, അതിൻ്റെ ഒരു തുടക്കം ഇട്ടിട്ടുണ്ട്. അവിടെയും നമുക്ക് കോൺക്രീറ്റ് വാളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സൈഡിൽ കുറച്ച് ഭാഗത്ത് കോൺക്രീറ്റ് വാളിന്റെ തുടക്കമുണ്ട്. ഒരുപക്ഷെ ഈ ഭാഗത്തൊക്കെ കുറേ ഭാഗത്തൊക്കെ കോൺക്രീറ്റ് വാൾ തന്നെ ആയിരിക്കാം ഈ താഴെ ഭാഗത്തൊക്കെ വരുന്ന ഭാഗത്ത് തോന്നുന്നു കേട്ടോ, കറക്റ്റ് പറയാൻ അറിയില്ല. ഇങ്ങനെയുള്ള ഭാഗത്ത് സോയിൽ ലൈനിങ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നില്ലല്ലോ, കോൺക്രീറ്റ് വാൾ തന്നെ ആയിരിക്കും. ഇങ്ങനെ ഇളകി കിടക്കുന്ന ഒരു ക്ലിയർ അല്ലല്ലോ ഈ ഭാഗം. അപ്പോൾ ഇവിടെ കോൺക്രീറ്റ് വാള് കൊടുത്തിട്ട് മണ്ണിങ്ങോട്ട് ലെവൽ ചെയ്യായിരിക്കാം. അപ്പോൾ ഇവിടുന്ന് കുറേ മണ്ണുകൾ നീക്കുന്നുണ്ട് മുകളിൽ.
അപ്പൊ ഇവിടെ വെയിലാണെങ്കിലും അവിടെ നല്ല സ്ട്രോങ് ആയ മഴ വരുന്നുണ്ട്. അപ്പോൾ അവിടെയും കൂടി പോയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പൊ ടാറിങ് ചെയ്യുന്ന വണ്ടി ഇവിടെ ദാ ഇങ്ങനെ നിർത്തിയിട്ടൊക്കെയാണ്, വർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ ഇവിടെയൊക്കെ സോയിലിംഗ് ചെയ്തിട്ടുണ്ട്, കാണാം. അതിന്റെ മുകളിലൊക്കെ ക്രാഷ് ബാരിയർ വരാനുണ്ട്. അതെങ്ങനെയുള്ള ക്രാഷ് ബാരിയർ ആണെന്ന് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ ഇരുമ്പിന്റെ ക്രാഷ് ബാരിയർ ആയിരിക്കാം കൊടുക്കുക. അവിടുന്ന് ഇങ്ങോട്ട് ചെയ്യാനുണ്ട്. അവിടെയൊക്കെ സിമെന്റിന്റെ ആണ് കൊടുത്തിട്ടുള്ളത്. ആ ഭാഗത്തൊക്കെ ഇനി ചെയ്യാനുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ ഇപ്പൊ കുറെ ഭാഗത്ത് മണ്ണുകൾ എടുത്തു മാറ്റുന്നുണ്ട്. ഇതിന്റെ മുകളിൽ വീണ മണ്ണുകളൊക്കെ എടുത്തു മാറ്റുന്നുണ്ട്. ഈ ഡ്രൈനേജിന്റെ മുകളിൽ വീണ ഇതൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. ഇതാണ് നമ്മളെ ക്രാഷ് ബാരിയർ വെക്കുന്ന മെഷീന്. അത് നിങ്ങൾക്ക് അറിയാം, ഞാൻ വെറുതെ ഒന്ന് പറയാ. വേറൊരു വർക്ക് ഇവിടെ കണ്ടില്ല. ഇപ്പൊ ഒരു നൂലൊക്കെ പിടിച്ച് കാണ്, ഇവിടെ കമ്പിയൊക്കെ കുത്തി നൂലൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്താണെന്നറിയില്ല. ഇതിന്റെ മുകളിൽ വീണ്ടും ഇവര് കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ സ്ലാബിന്റെ മുകളിൽ, ഡ്രൈനേജിന്റെ സ്ലാബിന്റെ മുകളിൽ വീണ്ടും ഒരു കുറച്ച് ഭാഗത്ത് ഇതാ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എന്തിനാണെന്ന് അറിയില്ല. ഹൈറ്റ് കൂട്ടാണെന്നാണ് തോന്നുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു വർക്കൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ വട്ടപ്പാറ ഇപ്പോൾ ഉള്ള ഒരു പുതിയൊരു മാറ്റങ്ങള്. അപ്പൊ നല്ല സ്ട്രോങ് ആയ മഴ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ വേറൊരു രീതിയിലായിരിക്കും കാണാൻ. ഇവിടെ നല്ല കറുത്തിരുണ്ടിട്ടുണ്ട്. അപ്പൊ വീണ്ടും പറയാണ്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.